ഇ.ടി. മുഹമ്മദ് ബഷീർ എംപിയുടെ കൂടെയുണ്ട് എംപി പഞ്ചായത്ത് സംഗമങ്ങൾ ആരംഭിച്ചു. perinthalmanna നിയമസഭാ മണ്ഡലത്തിലെ 6 പഞ്ചായത്തുകളിലും നഗരസഭയിലും സംഗമങ്ങൾ നടന്നു. ജനങ്ങളിൽ നിന്നും എംപി നേരിട്ട് നിവേദനങ്ങൾ സ്വീകരിച്ചു. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ കൊണ്ടുവരാൻ പ്രത്യേക യോഗം വിളിച്ചു ചേർക്കുമെന്ന് ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി പറഞ്ഞു. malappuram ലോക്സഭാ മണ്ഡലം എംപി ഇ.ടി. മുഹമ്മദ് ബഷീർ ജനങ്ങളുമായി നേരിട്ട് സംവദിക്കുന്ന കൂടെയുണ്ട് എംപി സംഗമങ്ങൾക്ക് തുടക്കമായി. പുൽപ്പറ്റ പഞ്ചായത്തിലെ പൂക്കളത്തൂരിലായിരുന്നു ആദ്യ സംഗമം. ചൊവ്വാഴ്ച perinthalmanna മണ്ഡലത്തിലെ 7 കേന്ദ്രങ്ങളിൽ സംഗമങ്ങൾ നടന്നു. രാവിലെ ആലിപ്പറമ്പ് പഞ്ചായത്തിലെ സംഗമം പാറൽ ശിഹാബ് തങ്ങൾ ഓഡിറ്റോറിയത്തിലാണ് നടന്നത്. പര്യടനത്തിന് പകരമായി ജനങ്ങളെ നേരിൽ കണ്ട് ആവശ്യങ്ങൾ അറിയുന്നതിനും ജനങ്ങളുമായി കൂടുതൽ ഇടപഴകുന്നതിനുമാണ് എംപിയുടെ സംഗമങ്ങൾ നടത്തുന്നത്. പ്രാദേശികമായി ഏറ്റവും പ്രാധാന്യമുള്ള വികസന ആവശ്യങ്ങൾ നിർദ്ദേശിക്കണമെന്ന് ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി ആവശ്യപ്പെട്ടു. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ കൊണ്ടുവരാൻ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുമെന്നും ഇതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചുകൂട്ടുമെന്നും ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി പറഞ്ഞു.
പുതിയ പദ്ധതികൾ എങ്ങനെ നമുക്ക് പറ്റിയ വിധത്തിൽ ഇവിടെ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമെന്ന് ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് ആളുകളെയും പ്രത്യേകമായിട്ട് വിളിച്ചിട്ട് ചർച്ച നടത്തണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അത് ഇപ്പോഴത്തെ ഈ തിരക്ക് കഴിഞ്ഞിട്ട് അതാണ് ചെയ്യാൻ പോകുന്നത്. അത് നമ്മുടെ ഈ മണ്ഡലത്തിൽ എങ്ങനെ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ ഏത് വിധത്തിൽ നമുക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്നതിനെക്കുറിച്ചുള്ള പ്രത്യേകമായ ഡിപ്പാർട്ട്മെൻറ്റിൽ യോഗം വിളിച്ചു കൂട്ടണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ എണ്ണിച്ചുട്ട അപ്പം പോലെ എന്ന് പറയുന്ന നമ്മുടെ എംപി ലാഡിൽ കിട്ടുന്ന പൈസ അതിനേക്കാൾ ഉപരിയായിട്ട് നമുക്ക് വിവിധ തുറകളിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള സംഗതികൾ അതാണ് അത് ഉത്സാഹിക്കാൻ സാധിക്കുന്നത്. പിന്നെ ഈ നിവേദനങ്ങളൊക്കെ വാങ്ങുന്ന സമയത്ത് അതിലൂടെ ഒരു ഗുണം എന്താ വെച്ചാൽ ഇതിൻ്റെ കൂട്ടത്തിൽ പൊതുവായിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിൽ ഉന്നയിക്കേണ്ട ചില സംഗതികൾ ഉണ്ട്.
മുൻമന്ത്രി നാലകത്ത് സൂപ്പി, നജീബ് കാന്തപുരം എംഎൽഎ, മണ്ഡലം UDF chairman M M. Zakir Hussain, Muslim League മണ്ഡലം president A K. Nasar, Muslim League panchayat president T K. Hamza, general secretary C T. Noushad Ali, treasurer Kabeer Mulannamanna, block panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ പി.കെ. മാനു, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം.പി. മജീദ്, താണിപ്പ ഹാജി, ദളിത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ശശിധരൻ മണലായ, വനിതാ ലീഗ് ജില്ലാ ട്രഷറർ കെ.പി. ഹാജറുമ തുടങ്ങിയവർ പങ്കെടുത്തു. താഴേക്കോട്, വെട്ടത്തൂർ, പുലാമന്തോൾ, ഏലംകുളം, melattur പഞ്ചായത്തുകളിലും perinthalmanna നഗരസഭയിലും ഓരോ കേന്ദ്രങ്ങളിൽ എംപിയുടെ ജനസംഗമങ്ങൾ നടന്നു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.